അപ്പോൾ എന്തായാലും ഞാൻ അടിച്ച രണ്ട് മരുന്ന് ഞാൻ ആ, പരിചയപ്പെടുത്തരാം. ആ, ബമ്പർ എന്ന് പറയുന്ന ഈ ഒരു സം മരുന്നും ഇരുന്നൂറ്റമ്പത് മില്ലിക്ക് വരുന്നത് മൂവായിരത്തി ആ, മൂവായിരത്തി അറുന്നൂറ് രൂപയോളം വരുന്നുണ്ട് കേട്ടോ. ആറ് ദിവസത്തിനുള്ളിൽ നല്ല പൂവുണ്ട്. ഇനി ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം ആ, നമ്മുടെ ആ, ഏലം പൂക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മരുന്ന് പരിചയപ്പെടുത്തിയിരുന്നു. എനിക്കറിയാവുന്ന ഒരു മരുന്നാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ബമ്പർ എന്ന് പറയുന്നതും ഫെമിഗ്രോ എന്ന് പറയുന്ന രണ്ട് മരുന്നും കൂടെ മിക്സ് ചെയ്ത് അടിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു ഞാൻ കാണിച്ചു തന്നിരുന്നത്. അപ്പോൾ അതിനകത്ത് പലരും ഒരുപാട് പേര് കമൻറ്റ് ചെയ്തും ഇൻബോക്സിലൊക്കെ ഒന്ന് എന്നോട് എന്നോട് ചോദിച്ചത് അടിച്ചിട്ട് അതിൻ്റെ അതിൻ്റെ സംഭവം എന്താണെന്നൊന്ന് അതല്ലേ അതിൻ്റെ പ്രയോജനം കിട്ടിയോ എന്നൊന്ന് പറയണമെന്ന് പറഞ്ഞത് കേട്ടോ. ഞാൻ അടിച്ചിട്ട് ഏകദേശം അഞ്ച് ദിവസത്തോളം ആയിട്ടുള്ളൂ. ആ, പ്രയോജനം കിട്ടിയോ എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ആ, നല്ല പോലെ അതിന് ആ, പൂത്തിട്ടുണ്ട്. സാധാരണ ഉള്ളേക്കാളും ഒരു രണ്ടരട്ടി കൂടുതൽ എൻ്റെ കാഴ്ചയിൽ പൂത്തിട്ടുണ്ട്. അപ്പം ആ, എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായത്തിൽ അത് ബെറ്ററായിട്ട് തോന്നി. അതുകൊണ്ടാട്ടോ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടേക്കാം എന്ന് തോന്നി. ഒരുപാട് പേര് എന്നോട് ചോദിച്ചു. ചോദിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ വീഡിയോ ആയിട്ടിരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് മാത്രം കേട്ടോ, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ഈ മരുന്നിൻ്റെ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ആ, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം. ഞാനൊരു ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഒരു പുതിയ കൃഷിക്കാരൻ, എന്നെ പോലെയുള്ള ഒരുപാട് പുതിയ കൃഷിക്കാരുണ്ട്. അപ്പോൾ അവർക്കൊരു പ്രയോജനമായിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ട് മാത്രമാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അത് അടിച്ചതിന് ശേഷം ഒരു അഞ്ച് ദിവസം ആറ് ദിവസത്തോളമായി വേറെ പ്രത്യേകിച്ച് മരുന്നൊന്നും ചെയ്തില്ല. ഒരു ഫംഗിസൈഡ് കൊടുത്ത് ഒരു നാല് ദിവസത്തിന് ശേഷമാണ് ഞാൻ ആ മരുന്ന് അടിച്ചത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അത് ബെറ്ററാണ്. നേരത്തെ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന, അതായത് ഞാൻ ഒന്നരാടം ദിവസമെങ്കിലും മാക്സിമം ഞാൻ ഏലത്തിനകത്ത് പോകാറുണ്ട്. അപ്പം ഇത് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. പിന്നെ ഈ ഒരു കാലാവസ്ഥയെ നമുക്ക് അനുകൂലമായെന്ന് കൂട്ടിക്കോ, ഏല ഏലത്തിന് അനുകൂലമാണ്, മരുന്നിൻ്റെയും ആയിരിക്കാം. എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് പറയാൻ എനിക്ക് സാധിക്കില്ല. കാരണം നമ്മൾ സയൻറ്റിസ്റ്റോ കാര്യങ്ങളൊന്നും അല്ലല്ലോ, നമ്മളൊരു അനുഭവം കൊണ്ട് പറയുകയാണ്. അനുഭവം നമ്മുടെ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നുള്ള സംഭവമാണ് ഞാൻ വിശദീകരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് അടിച്ചിട്ട് ഒരു ഏകദേശം പറയുകയാണെങ്കിൽ എനിക്ക് നല്ല പ്രയോജനകരമായിട്ട് നോക്കി അപ്പോൾ തോന്നി. താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ വാങ്ങിച്ചടിക്കാം. അപ്പം അത് അടി- വലിയൊരു ചിലവ് വരുന്നില്ല. അപ്പം വേണമെങ്കിൽ താല്പര്യമുള്ളവർക്ക് ആ, അടിച്ചു നോക്കാം. പിന്നെ അതിനകത്ത് ഒന്ന് രണ്ട് പേര് അടിച്ചിട്ട് കമൻറ്റ് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് ഞാൻ പറയാം. ആ, അതിൻ്റെ ശരം പെട്ടെന്ന് മൂത്ത് പോകുമെന്ന് ഒ- ഒന്ന് രണ്ട് പേര് അതിന് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പലരും ആ, അതിൻ്റെ കമൻറ്റ് നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാകും, നല്ല അഭിപ്രായമാണ് അതിന് പ- പറഞ്ഞിരിക്കുന്നത്. ആ, പ്രത്യേകമായിട്ടും തമിഴ്നാട്ടിൽ മുല്ലയ്ക്ക് അടിക്കുന്ന മരുന്നാണെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ആ മരുന്ന് നിങ്ങളെ ഒന്നുകൂടെ ഒന്ന് പരിചയപ്പെടുത്തരാം. അപ്പോൾ എന്തായാലും ഞാൻ അടിച്ച രണ്ട് മരുന്ന് ഞാൻ ആ, പരിചയപ്പെടുത്തരാം. ആ, ബമ്പർ എന്ന് പറയുന്ന ഈ ഒരു സം മരുന്നും അതുപോലെ ആ, ഫെമിഗ്രോ എന്ന് പറയുന്ന മരുന്നും കൂടെ മിക്സ് ചെയ്താട്ടോ ഞാൻ അടിച്ചത്. അപ്പം ആ, ഇതിൻ്റെ രണ്ടും ഈ പറഞ്ഞതുപോലെ ഞാൻ ഒന്നുകൂടെ എടുത്ത് പറയട്ടെ, അത്യാവശ്യം വില വരുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ആ, അടിക്കാം. ഇതിന് ആ, ഇരുന്നൂറ്റമ്പത് മില്ലിക്ക് വരുന്നത് മൂവായിരത്തി ആ, മൂവായിരത്തി അറുന്നൂറ് രൂപയോളം വരുന്നുണ്ട് കേട്ടോ. ആ, അതുപോലെ ഈ ഫെമിഗ്രോ എന്ന് പറയുന്ന ഈ മരുന്നിന് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ അതിന് വരുന്നുണ്ട്. അപ്പോൾ ആ രണ്ടിനും കൂടെ അത്യാവശ്യം നല്ല പൈസയാവും. അപ്പം ഞാൻ അടിച്ചിട്ട് ആ, എനിക്ക് തോന്നുന്നൊരു ബെറ്ററാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നിങ്ങൾക്ക്, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ അടിച്ച് പരീക്ഷിക്കാം. പിന്നെ ഒരു കാര്യം പ- ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചോട്ടെ. നമ്മുടെ ആ, എല്ലാവരുടെയും സ്ഥലം സ്ഥലത്തിൻ്റെ ഭൂപ്രകൃതിയും ആ, മണ്ണും എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് ന- ഒരാൾക്കുണ്ടാകുന്ന പോലെ മറ്റൊരാൾക്ക് ഏല ഏലവും ഏലക്കായും അതുപോലെ ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പം ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് കേട്ടോ ഞാൻ പ- പറഞ്ഞത്, സൂചിപ്പിച്ചത്. നിങ്ങളാരും ആ, എന്നെ മോശമായിട്ടൊന്നും പറഞ്ഞേക്കരുത്. ക- പല വീഡിയോസിലും അങ്ങനെ വരുന്നുണ്ട്. ഏ, എനിക്ക് അവരോടൊന്നും ഒരു പ്ര- പിണക്കവും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ അഭിപ്രായം മാത്രമാണ്, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ അടിച്ചു നോക്കാം ഈ ബമ്പറും ആ, ബമ്പറും ഫെമിഗ്രോവും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അടിച്ചിട്ട് അഞ്ചാറ് ദിവസമായിട്ടുള്ളൂ. ആറ് ദിവസത്തിനുള്ളിൽ നല്ല പൂവുണ്ട്. ഇനി കാ വിരിയുവോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ ആ, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബെറ്ററാണ്. അപ്പോൾ ഓക്കെ, thank you.